അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ സിജോ, സായി, നന്ദന ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അർജുൻ ശ്രീതുവിനെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഗെയിമിലും ടാസ്കിലും എന്തൊക്കെ കാണിച്ചാലും അവർ ഇപ്പോൾ ശ്രീതുവിനെ അർജുനെയും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് സായിയും സിജോയൊക്കെ. പറയാണ്, സിജോ പറയുന്നുണ്ട് ഇല്ലാത്തൊരു കാര്യം ഉണ്ട് എന്ന് പറഞ്ഞ് കാണിക്കുന്നത് അത് കാണുമ്പോൾ എനിക്കിങ്ങനെ എന്ന് പറഞ്ഞിട്ട് സിജോ അങ്ങോട്ട് പറയുകയാണ്. അപ്പോൾ സായി അതിനെ ഏറ്റുപിടിച്ച് പറയുന്നുണ്ട്, അതൊന്നും ഇതൊന്നും ഒറിജിനൽ അല്ലാത്തത് കൊണ്ട് തന്നെ ഇത് അധികം കാലം നിൽക്കത്തില്ല, ഇതെന്താണെങ്കിലും കുറച്ച് ദിവസം കഴിയുമ്പോൾ തന്നെ ഇല്ലാതായിക്കോളും എന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും ആ സിജോയും ശ്രീതു ആയിരുന്നു ആദ്യം ഒരു ഫ്രണ്ട്ഷിപ്പ് കോംബോ ഉണ്ടായിരുന്നത്. അത് തിരിച്ചു വന്നപ്പോഴേക്കും അർജുനും ശ്രീതുവായി. അതിന്റെ ചിലപ്പോൾ ഇതായിരിക്കാം, സങ്കടം കൊണ്ടായിരിക്കാം സിജോ പറയുന്നത്. എന്താണെങ്കിലും ഇന്നത്തെ ഗെയിമിലൂടെ നമ്മുടെ അർജുനെ സിജോയും ഒക്കെ ചേർന്ന് ചതിച്ചിരിക്കുകയാണ്. ശരിക്കും സിജോ ചെയ്യേണ്ടത് നമ്മുടെ നന്ദനേന്റെ ബാഗായിരുന്നു കീറണ്ടേ. സിജോയും സായും കൂടെ ചേർന്നിട്ട് നമ്മുടെ ഋഷീനെ പിടിച്ചു വെക്കുകയും ഋഷീന്റെ ബാഗാണ് അവർ കീറിയത്. അർജുനും നന്ദനയും തമ്മിൽ ചെറിയ രീതിയിലുള്ളൊരു ഫൈറ്റൊക്കെ നടന്നു. നന്ദനേനെ അനിയത്തിക്കുട്ടിയായത് കൊണ്ട് തന്നെ സായും അതേപോലെ തന്നെ സിജോയും സേഫ് ചെയ്യാനാണ് നോക്കുന്നത്. ഇപ്പം അർജുനെ അർജുൻ എന്റെ ബ്രദറാണെന്നൊക്കെ പറഞ്ഞ് ഇന്നലെ വലിയ ഡയലോഗ് നന്ദനയോട് അടിച്ച ആ സിജോ തന്നെയാണ് ഇന്ന് നമ്മുടെ അർജുന്റെ കുറ്റം പറയുന്നത്.